അഭ്യസ്ത വിദ്യരായ ലക്ഷക്കണക്കിന് യുവാക്കൾ നമ്മുടെ രാജ്യത്ത് തൊഴിലില്ലാതെ അലയുകയാണ്. തങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾക്കനുസരിച്ചുള്ള വരുമാന ജോലിയില്ല എന്നുള്ള കാരണം കൊണ്ട് മടുത്തിരിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് ചുറ്റും കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ വൈറ്റ് കോളർ ജോലി മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ള ഒരു പിടിവാശി ഇല്ലാത്തവർക്ക് മാസം മികച്ച രീതിയിൽ സമ്പാദിക്കാൻ പറ്റുന്ന ജോലികൾ ഏറെയാണ്. ഇത്തരത്തിലുള്ള തൊഴിൽ അന്വേഷകർക്ക് വരുമാനം നേടാനുള്ള പുതിയ വഴികൾ തുറന്നു നൽകുന്നുണ്ട് ola, Uber പോലെയുള്ള ഓൺലൈൻ ടാക്സികൾ, ഓൺലൈൻ taxi അഗ്രിഗേറ്റർമാർ. ഇത്തരത്തിലുള്ള ഓൺലൈൻ taxi പ്ലാറ്റ്ഫോമുകളിൽ എങ്ങനെ ജോലിക്ക് കയറാം, വരുമാനം എത്രയാണ് എന്നിവ അടക്കമുള്ള സുപ്രധാന വിവരങ്ങളാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. ക്യാബ് ഡ്രൈവറായി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ola, Uber എന്നീ കമ്പനികളുടെ മികച്ച വരുമാനം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള കാര്യം ഇതിനോടകം തന്നെ നിരവധി പേർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് തന്നെയാണ്. എന്നാൽ ഈ പ്ലാറ്റ്ഫോമുകളിൽ എങ്ങനെ ജോലി തരപ്പെടുത്താം എന്നുള്ളത് പലർക്കും അറിയില്ല. ഇതിന് യാതൊരു ഏജന്റിനെയും സമീപിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം ആദ്യമേ തന്നെ മനസ്സിലാക്കണം. സ്വന്തം മൊബൈൽ വഴി തന്നെ ഈ ജോലിക്ക് ഒരാൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ola, Uber പോലുള്ള കമ്പനികളുടെ മൊബൈൽ ആപ്ലിക്കേഷനുകളിലൂടെ അല്ലെങ്കിൽ വെബ്സൈറ്റുകളിലൂടെ ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ ക്യാബ് ഡ്രൈവറാകാൻ ആഗ്രഹിക്കുന്നവർ ഏത് അഗ്രിഗേറ്റർക്ക് കീഴിലാണോ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഉദാഹരണത്തിനായി ഓലയിലാണ് ഡ്രൈവറായി ചേരാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഇതിനോടകം ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരുമായി സംസാരിച്ച് ഏത് കമ്പനിയാണ് മികച്ച വേതനവും മറ്റ് ആനുകൂല്യങ്ങളും കൂടുതൽ റൈഡുകളും നൽകുന്നത് എന്നിവയെല്ലാം ചോദിച്ച് ഒരു തീരുമാനത്തിലെത്തണം. ജോലിക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ കൃത്യമായി നൽകേണ്ടതാണ്. സ്വന്തമായി വാഹനമില്ലാത്തവർക്കും രജിസ്റ്റർ ചെയ്യാമെങ്കിലും ചില നിബന്ധനകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ കമ്പനി നൽകുന്ന വാഹനങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കി രേഖകൾ പരിശോധിച്ച ശേഷം കമ്പനി പ്രതിനിധി നിയമന വിവരങ്ങളുമായി ബന്ധപ്പെടും. ക്യാബ് ഡ്രൈവറായി ജോലി ചെയ്യുന്നതിന് കൊമേഴ്സ്യൽ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. ഇതിനെ public service vehicle licence yellow badge എന്നും വിളിക്കാറുണ്ട്. Aadhaar card, PAN card, bank account വിവരങ്ങൾ, മൊബൈൽ നമ്പർ, വിലാസം തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. സ്വന്തമായി വാഹനമുള്ളവർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും നൽകേണ്ടതാണ്. ola, Uber പോലുള്ള കമ്പനികളിൽ പ്രവർത്തിക്കാൻ സ്വന്തമായി വാഹനം നിർബന്ധമാണ് എന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ കാർ സ്വന്തമായി ഇല്ലാത്തവർക്കും ഡ്രൈവറായി ജോലി ചെയ്യാനുള്ള അവസരം ഈ കമ്പനികൾ നൽകുന്നുമുണ്ട്. കമ്പനി നൽകുന്ന വാഹനങ്ങൾ ഓടിച്ച് അതിനനുസരിച്ചുള്ള കമ്മീഷൻ നേടാൻ സാധിക്കും. സ്വന്തമായി കാർ ഉള്ളവർക്ക് സ്വാഭാവികമായും കൂടുതൽ ലാഭം നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് ഒരു മറ്റൊരു കാര്യമാണ്. ഓൺലൈൻ ക്യാബ് ഡ്രൈവർമാരായ ജോലി ചെയ്യാൻ കുറഞ്ഞത് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കേണ്ടതാണ്. കൊമേഴ്ഷ്യൽ ലൈസൻസ് ലഭിക്കുന്നതിന് ഇത് അത്യാവശ്യമാണ്. മാത്രമല്ല എട്ടാം ക്ലാസ് വിജയിച്ചിരിക്കുകയും വേണം. എട്ടാം ക്ലാസ് പാസ്സാകാത്തവർക്ക് ഈ ജോലി ലഭിക്കാൻ പ്രയാസമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, ഈ പ്ലാറ്റ്ഫോമുകളിൽ ജോലിക്ക് അപേക്ഷിക്കുന്നവരുടെ പേരിൽ ക്രിമിനൽ കേസുകളൊന്നും നിലവിലുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ബാഡ്ജ് ലഭിക്കുന്നതിന് മുമ്പ് ഒരാൾ ഒരാഴ്ച മുമ്പ് പോലീസ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഓൺലൈൻ ക്യാബ് ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഒരാൾക്കും എത്ര വരുമാനം നേടാൻ സാധിക്കും എന്നുള്ളത് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. നിങ്ങൾ ക്യാബ് ഡ്രൈവറായി ജോലി നോക്കുന്ന നഗരം, ആ നഗരം അനുസരിച്ച് വരുമാനം വ്യത്യാസപ്പെടും. ഏകദേശം കണക്കനുസരിച്ച് മാസം മുഴുവൻ കൃത്യമായി വാഹനം ഓടിച്ചാൽ മുപ്പതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെ സമ്പാദിക്കാൻ കഴിയുമെന്നാണ് പലരും പറയുന്നത്. സ്വന്തമായി കാർ കാർ ഉള്ളവർക്ക് ഇതിലും കൂടുതൽ വരുമാനം ലഭിക്കും. സ്വന്തമായി കാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ കൂടുതൽ ചാർജ് ലഭിക്കുന്ന സമയങ്ങളിൽ ഓടിയാൽ വരുമാനം ഇരട്ടിയാക്കാം.
പാതിരാത്രിയിലും പുലർച്ചെ സമയങ്ങളിലും മാത്രം സേവനം നൽകി ലക്ഷങ്ങൾ വരുമാനം നേടുന്ന ക്യാബ് ഡ്രൈവർമാരെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ പ- പലരും കേട്ടിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരു ജോലി ചെയ്യുമ്പോഴാണെങ്കിൽ കൂടി രണ്ടാമത് വരുമാനം ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഓൺലൈൻ ക്യാബ് ഡ്രൈവർമാരായി സേവനം അനുഷ്ഠിക്കാവുന്നത് തന്നെയാണ്. ഈ പരിപാടി നോക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്.